നമസ്കാരം, ഇത് Filmibeat Malayalam. കേരളക്കരയിലെങ്ങും ഇപ്പോൾ great father തരംഗമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ mammootty ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. നവാഗത സംവിധായകനായ ഹനീഫ് അദേനിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം 30 കോടി ക്ലബിലുമെത്തി. മെഗാസ്റ്റാർ mammootty യുടെ കരിയറിലെ തന്നെ സകല റെക്കോർഡുകളും മാറ്റിമറിച്ചാണ് great father മുന്നേറുന്നത്. അതിനിടെ ചിത്രത്തിലെ ഡേവിഡ് നൈനാനെ അവതരിപ്പിക്കുന്നതിനായി സംവിധായകൻ ആദ്യം സമീപിച്ചിരുന്നത് യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഒരു താരത്തെയായിരുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൃഥ്വിരാജിനെ നായകനാക്കാനായിരുന്നു സംവിധായകൻ ആലോചിച്ചിരുന്നത്. ചിത്രത്തിന്റെ കഥ കേട്ട പൃഥ്വിയാണ് ഇത് മമ്മൂക്ക ചെയ്താൽ നന്നാവുമെന്ന് അഭിപ്രായപ്പെട്ടത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ നിർമ്മാണവും താരം ഏറ്റെടുക്കുകയായിരുന്നു. സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് താനെന്ന് prithviraj ഒരിക്കൽ കൂടി തെളിയിച്ച സംഭവം കൂടിയായിരിക്കുകയാണിത്. മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള താരം മെഗാസ്റ്റാറാണെന്ന് മനസ്സിലാക്കിയാണ് prithviraj ഈ സിനിമ നിർമ്മിക്കാൻ തയ്യാറായത്. ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു മമ്മൂക്കയുടെ ഈ ചിത്രത്തിനു വേണ്ടി. 2017 റിലീസ് ചെയ്യുന്ന ആദ്യ mammootty ചിത്രമാണ് great father. ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റും ആരാധകരുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഏറെക്കാലം മുൻപ് തന്നെ mammootty യുടെ ലുക്കും വൈറലായിരുന്നു. ടീസർ, ട്രെയിലർ എന്നിവയിലൂടെ റെക്കോർഡിട്ട ചിത്രം ഓപ്പണിംഗ് കളക്ഷനിലും റെക്കോർഡ് കുറിച്ചു. mammootty ക്ക് മാത്രമല്ല പൃഥ്വിരാജിന് കൂടി അവകാശപ്പെട്ടതാണ് ഈ സിനിമയുടെ വിജയം. ഏതായാലും മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത് prithviraj തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, സ്വന്തം ചിത്രങ്ങൾ വൻ വിജയം നേടുമ്പോൾ തന്നെ നിർമ്മാതാവെന്ന നിലയിലും കഴിവ് തെളിയിച്ചിരിക്കുകയാണ് പൃഥ്വി. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.